കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞ്.
ആ, അതാണ് അമ്മയ്ക്ക് ഇതിനുള്ള ക്യാപ്ഷൻ.
മനസ്സിലായി?
ആ പൂവിട്ടല്ലോ.
പൂവിന്റെ നോക്ക് നോക്ക്.
ഏഹേ, ഇതെന്തൊരു ഭംഗിയാ. എവിടെയൊക്കെയാ കവറൊക്കെ പിടിച്ച് യാത്ര? ഹെൽമെറ്റ് ഒക്കെ പിടിച്ച് വണ്ടി ഓടിച്ചാണോ പോണേ?
ചിലപ്പോ ഞാൻ ആശ്വസിക്കാൻ ഇവിടെ വന്നിരിക്കും, അന്നേരത്തേനും തല കറങ്ങും. ചേച്ചി എന്തിനാ സ്കൂട്ടറെ പോന്നേന്ന് ചോദിച്ചിപ്പ.
നേ നോക്കി നിന്നതാ അവിടെ അന്നേരം.
വെറുതെ ഒന്ന് മേടിച്ചാലേ. കുഞ്ഞിക്കാക്കി അടുത്തിരിക്കണേ. അടുത്ത് കുഞ്ഞിക്കാക്ക, അടുത്ത അമ്മക്കാക്ക. കുഞ്ഞിക്കാക്കയുടെ ചുണ്ട് പിങ്ക് കളറിലാ. കണ്ടോ, കുഞ്ഞിക്കാക്കയ്ക്ക് കൊടുക്കാനാ കുഞ്ഞിക്കാക്ക പറയണേ. ആ അമ്മക്കാക്ക പറന്നുപോയി. മിക്കവാറും ക്യാമറ കണ്ടു കാണും. പക്ഷെ കുഞ്ഞിക്കാക്ക അവിടെ ഇരിപ്പുണ്ട്. അമ്മക്കാക്ക പറന്നുപോയി. ആ വന്നു വന്നു വന്നു. രാവിലെ തന്നെ നിങ്ങളെ നല്ലൊരു സീൻ കാണിച്ചു തരാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. പുറത്തേക്ക് ഇറങ്ങിയാൽ മറ്റവൾ പറന്നു പോകും. ദേ വായിൽ വെച്ച് കൊടുക്കണ്. ആ ഏതാണ്ട് തീറ്റയും കൊണ്ട് വന്നതാട്ടോ. അമ്മക്കാക്ക വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്തോ അതിന് ഫ്രൂട്ട് എവിടെന്നോ കിട്ടി.
അതേ ആഞ്ഞിലിപ്പഴായിരിക്കും.
ആ കണ്ടോ, ആഞ്ഞിലിപ്പഴം എവിടെന്നോ കൊത്തിക്കൊണ്ട് വന്ന് ഇതിന് കൊടുക്കണതാട്ടോ അമ്മയും കുഞ്ഞും.
കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞ്.
ആ അതാണ് അമ്മയ്ക്ക് ഇതിനുള്ള ക്യാപ്ഷൻ.
മനസ്സിലായോ? ആ, നിങ്ങളോട് പറയാനുള്ളത്. ആ, എന്നാ ഞാനങ്ങ് അരിഞ്ഞെടുക്കാം.
ദേ എന്റെ സൺഫ്ലവർ കണ്ടോ?
നീ വെയിലത്ത് വെച്ചേർന്നതേ, ഞാൻ ആ വെള്ളിയാഴ്ച അന്യായ മഴക്കാറല്ലായിരുന്നോ? അപ്പൊ ഈ പുറത്തിരുന്ന് കഴിഞ്ഞാൽ തല്ലി അലച്ച് പോയെങ്കിലോ എന്നോർത്ത് അത് കിളുത്തത് ഞാൻ ഇങ്ങോട്ട് കയറ്റി വെച്ച ഇതിൻ്റെ പന്തലിൻ്റെ അടിയിലേക്ക് കേട്ടോ.
ആ
ഇപ്പം രണ്ടെണ്ണം കിളുത്തു, മൂന്നെണ്ണം കുരുവാണോ ഇട്ടേർന്നേ?
ആ 3 കുരുവായിട്ടിരുന്നേ.
ആ, അത് കിളുത്തോളുമായിരിക്കും. രാവിലെ വെള്ളം ഒഴിച്ച് അഞ്ഞ് വെള്ളം ഒഴിക്കണ്ട, വൈകുന്നേരം ഒഴിച്ച് കൊടുത്താൽ മതി. ഷെയ്ഡിലിരിക്കണോണ്ട് കുഴപ്പമില്ല. അപ്പം അത് നമുക്ക് പൂ നല്ല ഭംഗിയാക്കി ഫ്രണ്ടിൽ വെച്ച് ശരിയാക്കണം അല്ലേ?
അതെ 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 അതെ, നല്ല രസം.
നല്ല രസം. ഇതിൽ നിറച്ച് പൂവാ.
ഏതിലാ?
ചീനിച്ചെടി പൂവ് ഇതിലല്ല, അതേ ഇങ്ങോട്ട് നോക്കുതേ, നിറച്ച് പൂട്ട്.
ആ പൂവിട്ടല്ലോ. ആ ദേ ഏഹേ,
ഞാൻ തളർത്തി കൊടുക്കും ഇടയ്ക്കിടയ്ക്ക്, എന്നും ഒന്നും തളിക്കാറില്ല.
അമ്മയ്ക്ക് കോളായി.
ആ, ഇഷ്ടംപോലെ ആ വരണുണ്ട്.
ഇപ്പൊ ഇഷ്ടം പോലെ നല്ല തളർത്ത് വരുന്നുണ്ട് കേട്ടോ. സാധാരണ ഇതും പിടിച്ചോണ്ട് പോണത് വൈകുന്നേരാ കാണുന്നത്, ഇന്നിപ്പോ രാവിലെയാ.
ഇന്നിപ്പോ പ്രത്യേക സമയത്താ അല്ലേ? ഇറങ്ങിക്കോ, എങ്ങോട്ടാന്ന് കാണിച്ചു തരാം.
മഴ പെയ്തേക്കും ഇന്ന്.
അയ്യോ ഭയങ്കര ചൂടാ, വേർത്ത് ഒലിച്ച്
കാരണം ഈ സമയത്ത് നല്ല വെയിൽ വരേണ്ട ടൈമാ, പക്ഷെ വെയിലില്ല, നല്ല മൂടലാ.
മൂടലല്ലേ, മൂടല.
വാ പോരെ.
ഉം. നമ്മൾ ഇന്ന് പറമ്പിലേക്ക് ഇറങ്ങിയേക്കുവാണ്. ഏഹേ, ഇതെന്തൊരു ഭംഗിയാ.
നോക്കിക്കേ, നോക്ക് നോക്ക്, നീ മേടിച്ചോണ്ട് വന്നേ സെക്കൻഡ് ട്രിപ്പ് മേടിച്ചോണ്ട് വന്ന ചൈനീസ് ഓറഞ്ച്.
ഉം. ഉം, ഉം, ഉം.
ഇതിൽ ഉണ്ടാവണം നമ്മൾ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു ഉണ്ടായി കിടക്കണത്.
ഉവ്വ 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 ആ.
പിന്നെ കിണറിൻ്റെ അവിടെ അപ്പ ഒരു 5-6 കൊല്ലം മുമ്പ് നട്ടത് എല്ലാ കൊല്ലം ഉണ്ടാകാറുണ്ട്. അതിലും മുട്ട ഇട്ടിട്ടുണ്ട്, അതും കാണിക്കാം കേട്ടോ. ഇതിലാ കംപ്ലീറ്റ് പൂത്താക്കണേ.
ഉം.
അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, ദേ ഇച്ചിരി വെള്ളം സ്പ്രേ ചെയ്തൊന്ന് കാണിക്കാം.
ഉം.
ഈ സാധനം ഉള്ളതുകൊണ്ട് നല്ല സുഖമല്ലേ സ്പ്രേ ചെയ്യാൻ,
ആ, ഇത് സ്പ്രേ ചെയ്യാൻ അമ്മ ഇപ്പൊ അങ്ങ് മുതലാക്കുവാ.
മുതലാക്കോ മാക്സിമം.
അതെ,
അപ്പം എന്നോട് ചോദിക്കും ചിലപ്പോൾ എന്തൊക്കെയാ കാണിച്ചു നടക്കണേന്ന് പറഞ്ഞിരിക്കണ
സ്പ്രേയിങ് ഇച്ചിരി കൂടുതലെങ്ങനെ ഉള്ളൂ.
കൂടുതലാ. പിടിച്ചോ.
നല്ല രസമല്ലേ?
വിരിഞ്ഞതും വിരിയാത്തത്, വിരിഞ്ഞതിൽ ഇതേ ഇതായിട്ടുണ്ട്, കായ കാണാൻ ആയിട്ടുണ്ടെന്ന് തോന്നണം.
ആ, ആയോ? ആ, ആയി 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 ആയി, വിരിഞ്ഞു അത്. കണ്ടോ?
വിരിഞ്ഞ കുറേ ഉണ്ട്. ഇനി ഓരോ സ്റ്റേജുകൾ കാണിക്കാം അല്ലേ.
ഇതിന് നല്ല മണമുണ്ടല്ലോ.
നല്ല മണ,
അടുത്തേക്ക് വരുമ്പോഴാ മണം. ദേ അവിടെയൊക്കെ നിറച്ചു വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ.
നല്ല മണ. ഉവ്വന്നേ, ഉവ്വ ഉണ്ട്.
ദേ ഇവിടെയൊക്കെ, ദേ ഇവിടെയൊക്കെ നന്നായിട്ട് വിരിഞ്ഞിട്ടുണ്ട് കായ. നല്ല ആരോഗ്യമുണ്ട് കേട്ടോ അതിന്.
നല്ല ആ തൈ നല്ല ആരോഗ്യമായിരുന്നു അല്ലേ.
ഉം.
പിന്നെ ചാണകപ്പൊടി ഇട്ടിട്ടുണ്ട്, അത് മാത്രമേ വളം കൊടുത്തിട്ടുള്ളൂ നമ്മൾ.
കോവിഡ് സമയത്ത് നമ്മൾ നട്ടതാ.
നട്ടതാ അല്ലേ, നട്ടതാ.
അങ്ങനെ നട്ട പലതും ഈ വർഷം കായ്ച്ചു കേട്ടോ.
ആ അതെ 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 അതെ.
ഉം.
ഇനി പഴയത് അവിടെ നിൽക്കണതും കാണിക്കാം നമുക്ക്. അത് കയറിപ്പോയാലോ.
ഉം.
മെയ് മാസ റാണി ഏപ്രിൽ വരുന്നതിന് മുമ്പ്, ഇന്ന് 30-ാം തീയതി ആയോളൂ.
<laughs> ആ, അതെ.
ഏത് മാർച്ച് 30 അന്നേരെ മെയ് മാസറാണി പൂത്തു.
ആ, ഏഹേ, അപ്പോഴേക്കും അങ്ങ് എടുത്തു.
ദേ എടുത്തു. അത് ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ അപ്പം ഇതിന് പൂ വരും.
അതിനും അമ്മ തളിക്കുവാണോ? ആ
അത് ഇതറിയാവുന്നവർക്ക് ഇതിനെപ്പറ്റി അറിയാം. ചിലർ പറയും ഇതിന് ഈസ്റ്റർ ലില്ലി, ചിലർ പറയും മെയ് മാസ റാണി, പിന്നെ വേറെ എന്തോ പേര് പറയുമെന്ന് എനിക്ക് തോന്നുന്നു, അറിയില്ല പേര് പറ.
ആ. ഇനി നിങ്ങളൊക്കെ പറയണ പേരുകൾ കമന്റ് ചെയ്യൂട്ടോ.
മെയ് മാസം ഈസ്റ്റർ ലില്ലി എന്ന് പറയണത് സാധാരണ മാർച്ച് ഈസ്റ്റർ അല്ല ഏപ്രിൽ സമയങ്ങളിലല്ലേ ഈസ്റ്റർ തന്നെ.
ഉം.
അപ്പം ഈസ്റ്റർ ലില്ലിന്ന് അങ്ങ് പേരിട്ടേക്കണമെന്ന് എനിക്ക് തോന്നണത്,
ആ, ആയിരിക്കും കേട്ടോ.
കോട്ടപ്പടിയിൽ അമ്മച്ചിയുടെ ഒക്കെ വീട്ടിലുണ്ടായിരുന്നു, ജിബിച്ചാച്ചിൻ്റെ ഒക്കെ വീട്ടിൽ പണ്ട്.
ഈ കിഴങ്ങ് ഞാൻ കൊണ്ടുപോയി നട്ടതാ.
അതെ, അതെവിടെന്നാ?
ഉം. മമ്മിയുടെ അടുത്തുനിന്ന്.
ആ അത് അവിടെയാ നിന്നത്. അപ്പം അവിടെ കൂത്തി കളത്തി കഴിഞ്ഞപ്പോൾ അതെല്ലാം മാറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടു. എന്നിട്ട് തന്നെ കിളുത്തു വന്നാ.
ആ.
അവിടെയാ നീ കൊണ്ടുവന്നപ്പോൾ വെച്ചായിരുന്നു നല്ല സ്ഥലത്ത്.
ഉം.
എന്നാ പോകാം.
അമ്മ ആയുടെ ബാക്ക്ഗ്രൗണ്ട് പാലമരാ, നല്ല രസം.
ഒയ്യോ എഴിലമ്പാല അല്ല ചാമ്പ.
ഉം. ആ. <laughs>
അപ്പം ഇച്ചിരി പൈനാപ്പിൾ കൂടെ ഇരിപ്പുണ്ടായിരുന്നു, പൈനാപ്പിൾ കഴിച്ചതിൻ്റെ.
ആ.
അപ്പം ആ പൈനാപ്പിൾ പീസിൻ്റെ കൂടെ ഒരു അരമുറി ഒരു ക്യാരറ്റിൻ്റെ പകുതിയും കൂടെ ഇട്ട് ഒരു മിക്സ്ഡ് ജ്യൂസ് അടിക്കാമെന്ന് കരുതി.
ആ.
ആ ജ്യൂസിന് ഞങ്ങൾ ഷുഗർ എക്സ്ട്രാ ആഡ് ചെയ്യണില്ല, കാരണം ഇവക്ക് ഈ ഷുഗർ ആഡ് ചെയ്ത ജ്യൂസ് ഇവളെപ്പോഴും പറയും നാച്ചുറൽ ടേസ്റ്റ് കിട്ടൂല എന്ന്. അതുകൊണ്ട് ഷുഗർ ആഡ് ചെയ്യാതെ ഒന്ന് അടിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന് അറിയട്ടെ.
അമ്മയുടെ ജാറ് കണ്ടോ?
ആ പഴയതാ, ഒരുപാട് പഴയതാ.
ജ്യൂസർ ജാറാണ് കേട്ടോ. ഉം. ഉം.
ഇനിയിപ്പോൾ ആ പാത്രത്തിൽ സ്വല്പം വെള്ളം ഒഴിച്ച് വെച്ചതേ, അത് മതിയാവും.
ആ, മതി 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 മതി.
ഇച്ചിരി കുറുകിയിരിക്കണതല്ലേ നിനക്കിഷ്ടം.
ഉം.
അപ്പം ദേ
ഉം.
പഴയതായി.
യെസ്.
ഇനി അടിക്കാം. നമുക്ക് തുറന്ന് നോക്കാം. പൾസ് മോഡിലാട്ടോ ഇട്ട് അടിച്ചതാ.
ആ.
ദേ ഇപ്പം പറഞ്ഞു തരാം. രണ്ടടപ്പ് ദേ ഇതിൽ ഇത് അടിഞ്ഞിട്ടുണ്ട്, അരിച്ചെടുക്കണ്ട ഇനി.
ഉം.
അപ്പം എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഇത് ഇതിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ജ്യൂസ് ദേ അടിയിൽ ജ്യൂസ് കിട്ടും.
ആ. ആ, ഇതാണ് ഫ്രഷ് ആയിട്ടുള്ള ജ്യൂസ് അല്ലേ?
കണ്ടോ, ഫ്രഷ് ആയിട്ടുള്ള ജ്യൂസ്. അപ്പം ദേ ഇത് അടച്ചേച്ച് നമുക്ക് ഒഴിക്കാവുള്ളൂ, അല്ലെങ്കിൽ വേസ്റ്റ് ഇതിലുള്ള ഇത് വീഴൂലോ.
ആ ആ ആ.
അപ്പം അരിച്ചെടുക്കണ്ട ഇങ്ങനെ ഉണ്ടെങ്കിൽ. ഇത് കണ്ടോ, ഇതിങ്ങനെ ടെക്നിക്കാ, ഇതിങ്ങനെ ഇരുന്നോളും.
ഓ, ടെക്നിക്കാണല്ലോ അത്.
ഇത് ഇങ്ങനെ അങ്ങ് പിടിച്ചേച്ച്, അല്ലെങ്കിൽ ഇത് വെച്ചേച്ച് വേണമെങ്കിൽ ഒഴിക്കാം.
ഉം.
ഇത് ഇങ്ങനെ ഒഴിക്കണതാണ് നല്ലത്.
ഉം, ഉം.
ദേ
ആ ആ ആ.
നോക്കട്ടെ കേട്ടോ, ആ പോന്നോളൂ.
ഉം.
ദേ
അടിപൊളിയാണല്ലോ. ഇത്രേ ഉള്ളൂ ജ്യൂസ്.
ഇല്ല, സാധനം കുറച്ചും കൊണ്ട് അടിച്ചതല്ലേ, കുറച്ച് പീസ് ഇവിടെ ബാലൻസ് ഇരുന്നത്, അതുകൊണ്ടാണ് നമ്മൾ അടിച്ചത്.
ഉം. ഉം.
പിന്നെ ഒരു കാര്യമുണ്ട്, കുറച്ചുകൂടെ വെള്ളം ചേർക്കണമെങ്കിൽ വെള്ളം ചേർക്കാം, വേണ്ട അല്ലേ?
ഉം. വേണ്ട.
അപ്പം ഒരു പൊടിക്ക്
ഉം. വെള്ളം കൂടെ ചേർത്ത് അടിക്കുക, അല്ലെങ്കിൽ തീരെ ഉണ്ടാവൂല. ഇച്ചിരി കൂടി വെള്ളം ചേർത്ത് നമ്മൾ അടിച്ചു കേട്ടോ.
അടിച്ചു, കാരണം നല്ല തിക്കായിരുന്നു.
നല്ല തിക്കായിരുന്നു. ഞാൻ കുടിച്ചോ. മധുരം ചിലപ്പോ ഉണ്ടാവൂല കേട്ടോ.
നല്ലതാ നല്ലതാ.
ഉം.
മധുരം ഇച്ചിരി പോരാകിയുണ്ട്,
ഉം.
സാധനം നല്ലതാ,
ഉം. അമ്മയ്ക്ക് ഇടയ്ക്ക് ഇത് ഉണ്ടാക്കി കുടിക്കാം.
കുടിക്കാം. വേറെ വിഷയങ്ങളില്ലല്ലോ, മധുരം അധികം ഇല്ലല്ലോ, അതുകൊണ്ട് വയറിന് നല്ലതാ, ഡൈജഷന് ഇത് നല്ലതാ, പൈനാപ്പിൾ നല്ലതാ.
അതെ അതെ അതെ. ക്യാരറ്റ് അല്ലേ ചേർന്നേക്കണേ? ഉം. അതെ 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 അതെ.
സാധനം കുടിച്ചോട്ടോ, നീയല്ലേ ഇതിൻ്റെ ആള്.
ഉം. എവിടെയൊക്കെയാ കവറൊക്കെ പിടിച്ച് യാത്ര?
റോളോൺ എനിക്ക് കൊണ്ടുവന്നതാണോ അത്?
ഏ?
അതെ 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 അതെ, നേരത്തെ മേടിച്ചതാ അവള്.
റോളോൺ.
ആ നീ മേടിച്ച സാരിക്ക് ഫോള് മേടിക്കണം.
ആ ആ ആ.
പിന്നെ ഫോളാ ചേട്ടൻ വെച്ചോളും അണ്ടർസ്കേർട്ട്. അത് മേടിക്കാൻ കട്ടക്കുരിശിങ്ങ പോയേച്ച് വരാം.
ഉം.
വൈകുന്നേരമായ മഴ വന്നാൽ പറ്റൂല, കാരണം മേടിച്ചേച്ച് അവിടെ അടിക്കാൻ കൊടുത്തേച്ച് വേണം പോരാൻ.
ഉം. ഉം, ഉം.
അണ്ടർസ്കേർട്ട് ഇങ്ങനെ കൊണ്ടുവരും, വേറെ ഒന്നുമില്ല.
ഉം.
പിന്നെ ആരാണ്ട് നാളെ മുടി കെട്ടണ കാര്യം ചോദിച്ചായിരുന്നു, കാണിച്ചു തരാട്ടോ.
ഉം.
ഒന്നുമില്ല, വരുമ്പോൾ ഇന്ന് നടക്കില്ല.
വരുമ്പോ കാണിക്കാന്ന്. ആ, ദേ ഇതാണ് മുടി കെട്ടുന്ന രീതി.
ദേ വെപ്പും മുടിയൊന്നുമല്ല,
ഇതന്നെ, ഇതും മറ്റൊരു സ്റ്റൈലും മറ്റേ അല്ല.
ഒരു സ്റ്റൈലുമല്ല.
ഇത് ഇച്ചിരി മോശാട്ടോ ഇന്ന് കെട്ടിയേക്കണേ.
ആ അത് സാരമില്ല. തൊപ്പി വയ്ക്കുമ്പോഴത്തേ മുഴുവൻ അലമ്പാവും. കൃത്യമായ മാച്ചല്ലേ, പക്ഷെ അതാ ഇട്ടത്.
ഉം, ഉം, ഉം. പക്ഷെ ഈ സാരിക്ക് ഈ കളർ ബ്ലൗസ് ചേരണ്ട് കേട്ടോ.
മോശ.
അല്ല, ചേരണ്ട്, ഞാൻ വിചാരിച്ചാലും ചേരണ്ട്.
ഞാൻ മെറൂൺ എടുത്തിട്ടപ്പോഴേ കൈ കുത്തഴിക്കണം.
ഉം.
ഞാനത് ലൂസായി കഴിഞ്ഞപ്പോൾ ഇറുക്കിച്ചായിരുന്നു.
ആ. ഉം, ഉം, ഉം.
ഇനിയിപ്പോൾ അത് ഇറുക്കിയത് വീണ്ടും ലൂസാക്കണം, എന്നാലേ പറ്റുള്ളൂ. അതിനിപ്പോൾ അതിനൊന്നും ടൈമില്ല.
ഹെൽമെറ്റൊക്കെ പിടിച്ച് വണ്ടി ഓടിച്ചാണോ പോണേ?
വണ്ടി ഓടിച്ച അപ്പനും മകളും ജയിലിൽ കിടക്കും. ഞാൻ വണ്ടി ഓടിച്ച നിങ്ങളൊക്കെ അതിന് മിടുക്കരാ. ഓ ഫാൻ്റെ അടിയിൽ നിൽക്കുമ്പോൾ എന്താ ആശ്വാസം അല്ലേ?
ഉം, ഉം.
ഇങ്ങോട്ട് എടുത്ത് വയ്ക്കട്ടെ.
നല്ല ചൂടാ.
അല്ലെങ്കിൽ തന്നെ മുറി ചൂടല്ലേ.
ഉം.
എടുക്കട്ടെ കേട്ടോ. അപ്പൊ പോയി വരാം അല്ലേ?
ഉം. ബ്ലൗസൊക്കെ നനഞ്ഞിരിക്കുന്നു, വേർത്തിട്ടാണോ ആവോ?
വിയർത്തിട്ടാ എവിടെ ഉണ്ട്
ഓ, പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും ചൂടാണല്ലോ.
ആ ചൂട് ഭയങ്കര. ഇവിടെ ചിലപ്പോൾ ഞാൻ ആശ്വസിക്കാൻ ഇവിടെ വന്നിരിക്കും, അന്നേരത്തേനും തല കറങ്ങും.
ഉം.
വെയിലേറും. പോട്ടെ കേട്ടോ, പാൽക്കവർ എടുക്കണം. ഇവിടെ ഉണങ്ങാൻ വെച്ച മഴത്തുള്ളിയൊക്കെ വീണാക്കണത് കൊണ്ട് ഇതൊന്നും അങ്ങ് തൂക്കാവോട്ടെ അവിടെ. അപ്പൊ പോയി വരാം.
ഉം.
ശരി,
വേഗം വരുവോ?
അരമണിക്കൂർ കഷ്ടി.
ഉം. ആഹാ, കൊള്ളാലോ.
ശരി,
ഉം. ദേ അങ്ങ് ദൂരെ മഴക്കാറ് വെക്കണുണ്ടോ? എന്ത് ഭയങ്കരമായിട്ടാ മഴക്കാറ് വെക്കണെന്നൊക്കെ. അവര് വരണേന് മുമ്പ് മഴ പെയ്യാവോ? കിളികളൊക്കെ മഴക്കാറ് കണ്ട് മനസ്സിലായി തോന്നുന്നു. അവര് പറന്ന് പറന്ന് പോകുന്നുണ്ട്. മഴ പെയ്യട്ടെ, വേഗം പെയ്യട്ടെ. ഇടിയൊക്കെ കുടുങ്ങി തുടങ്ങി, വേഗം പെയ്യട്ടെ. ഓ എന്റെ പൊന്നി. അവര് പോയ പുറകെ വരെ നല്ല കാറ്റ് വീശുന്നുണ്ട്. ഇത്ര വേഗം മഴ പെയ്യുന്നു വിചാരിച്ചില്ല. കണ്ട മാങ്ങയൊക്കെ കിടന്ന് ആടണേ. നമ്മൾ വിചാരിക്കും ഈ കാറ്റത്ത് മാങ്ങയൊക്കെ താഴെ വീഴുന്നു, പക്ഷെ ഒരിക്കലും ഇല്ല. അത് ഹോൾഡ് ചെയ്യാനായിട്ടുള്ള കരുത്ത് അവരുടെ തണ്ടുകൾക്കുണ്ട്. കാറ്റെടുത്ത് പോകുന്നാട്ടോ തോന്നണേ. കണ്ട കണ്ട കാറ്റ് കണ്ട. കണ്ടോ, നല്ല കാറ്റാ വീശുന്നത്. ആ മഴ മൊത്തം കൊണ്ടുപോകും. അവിടെ ഉണ്ടായിരുന്ന മഴ ദേ, അവിടെ ഉണ്ടായിരുന്ന മഴക്കാറ് മൊത്തം പോയി. കരിയില വീശണ കണ്ട.
ഒന്ന് പിടിച്ചോ.
കിട്ടിയോ? മഴ വേണേന് മുമ്പ് എത്തിയില്ലോ.
എല്ലാം കിട്ടി. അന്നേരം ബേബി അടച്ചുപോയി. ആ കുഴപ്പമില്ല, ഫോൺ എടുക്കാണ്ട് ദേ അണ്ടർസ്കേർട്ട് ഞാനില്ലേ, അണ്ടർസ്കേർട്ടും മറ്റേ അവരോട് കവറിൽ ഇടണ്ടെന്ന് പറഞ്ഞത് ഇങ്ങനെയായിട്ടങ്ങ് മേടിച്ചു.
അയ്യോ, ആ അത് കൊഴപ്പില്ല. ഉം. ഉം. ആ കറക്റ്റ് കിട്ടിയില്ലേ?
കറക്റ്റ് കിട്ടി, ഫോളും കിട്ടി. ദേ ഫോള് ബേബി എടുക്കും, എന്നാലും ഞാനങ്ങ് എടുക്കും.
ഉം ഉം. ഉം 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 ഉം.
രണ്ടും അവിടെ എപ്പോഴും ഉണ്ടെന്നേ.
ഉം.
ഇത് അവർ ഭയങ്കര ചിരി, കവറിലൊന്നും ഇടണ്ടെന്ന് പറഞ്ഞു, മഴ വന്നുണ്ടെന്ന് പറഞ്ഞു സ്കൂട്ടറിൽ. അവർ ഭയങ്കര ചിരി. ചേച്ചി എന്തിനാ സ്കൂട്ടറിൽ പോകുന്നതെന്ന് ചോദിച്ചിപ്പ ഇവിടെയൊക്കെ പാർക്കിംഗ് വലിയ പാടാന്ന് പറഞ്ഞു.
ആ ആ ആ ആ ആ.
വിനീത ചേച്ചി എടുത്തു തന്നേട്ടോ. നൈറ്റി മെറ്റീരിയൽ ഒരുപാട് വന്നിട്ടുണ്ട്. അവർ കയ്യെ പിടിച്ച് എന്നെ കൊണ്ടേ കാണിച്ചു ആ ചേച്ചിമാര്.
ഉവ്വോ.
ഞാൻ പറഞ്ഞു പണിയൊക്കെ കഴിയുമ്പോൾ ഇറങ്ങുന്നു. ഓ ഈ ഫോം കണ്ടോ മുടിയുടെ.
ഇതെന്നാ? ഇതെന്നെ ഏതാണ്ട് ഗുണമുള്ള സാധനം. ലിറ്റിൽ ഹാർട്സ് ആണോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ലിറ്റിൽ ഹാർട്സ്. ഇതെന്നാ അപ്പൊ ഇത് മേടിക്കാൻ കാര്യം?
അമ്മയെ നോക്കി നിന്നതാ അവിടെ അന്നേരം.
വെറുതെ അത് മേടിച്ചാലേ.
ആ ആ ആ ആ അമ്മ അതും മേടിച്ചോ? ഇത്ര വേഗം ഇതൊക്കെ നടത്തിയോ?
എനിക്ക് തുണിയെടുക്കാൻ പോയാലേ
അമ്മ പെട്ടെന്ന് തുണിയെടുത്ത് വന്നു.
ചേച്ചിമാരെല്ലാം പറഞ്ഞു ചേച്ചിക്ക് വളരെ ഫാസ്റ്റാണ് കാര്യങ്ങൾ.
വേണ്ട, അപ്പ മുണ്ടൊക്കെ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. സാരി നല്ല ലൈറ്റ് ആയത് കാരണം ഇച്ചിരി ബ്രൈറ്റ് അണ്ടർസ്കേർട്ട് എടുത്തു കഴിഞ്ഞാൽ സാരി കുറച്ച് ബ്രൈറ്റ് ആയിട്ടിരിക്കും എന്നാണ് അമ്മ പറയണത്.
ഒരുപാട് ലൈറ്റാവും.
കണ്ടോ?
അവിടെ തന്നെയുള്ള ആ കടയിൽ കയറിയത് കൊണ്ടേ ഇഷ്ടപ്പെട്ട ഇലാസ്റ്റിക് കളർ കിട്ടിയില്ല. ഞാൻ പല നീലയും കറുപ്പും ഒക്കെ മിക്സ് ചെയ്ത് അപ്പോൾ ആ അവിടെ നിൽക്കണ പെൺകുട്ടി അവിടെ ഇല്ല, അവിടുത്തെ പുള്ളിക്കാരിയാണ് നിൽക്കണം. കൊണ്ട് കിട്ടണത് ഇങ്ങനെ മേടിച്ചുകൊണ്ട് പോകുന്നു മുടിയിലിടാനായിട്ട് ഒന്ന്. പിന്നെ സാരിയുടെ നമുക്ക് തീരെ ലൈറ്റ് കളറുള്ള സാരിയാണെങ്കിൽ അണ്ടർസ്കേർട്ടും ഫോളും എടുക്കുമ്പോൾ ഇച്ചിരി ഡാർക്ക്നെസ് ഉള്ളതാണെങ്കിൽ സാരിക്ക് ഇച്ചിരിയോടെ ഗ്ലോ കിട്ടും. തീരെ ലൈറ്റായിട്ട് നിൽക്കുമ്പോൾ ഇച്ചിരി ഒരു എടുപ്പ് കിട്ടും.
എടുപ്പ്.
അതിന് വേണ്ടി ആ കളർ എടുത്ത കേട്ടോ. ഓക്കെ,
അപ്പക്കിന്ന് ബണ്ണുണ്ടല്ലോ.
അതാ ഇന്നലെ ഞാനും പണ്ണെടുത്തിട്ടുണ്ട് റോളിൻ്റെ കൂടെ ചായ ഞാനും കൊണ്ടുവരാം.
ബണ്ണിന്റെ കൂടെ റോളിന്റെ പകുതി ചായ. അമ്മയും റോളിന്റെ പകുതിയും ബണ്ണുവാ. കാരണം ബണ്ണ് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അതാ ഞാൻ 2 ബൺ കഴിച്ചു കേട്ടോ.
അതുകൊണ്ടാട്ടോ. ആ എടുത്തോ, ബണ്ണ് തീരട്ടെ.
രണ്ടെണ്ണം കഴിച്ചു. നല്ല ബണ്ണായിരുന്നു.
നല്ല ബണ്ണ ആൻസറല്ലേ.
ഞാനങ്ങനെ ബൺ കഴിക്കാറില്ല, പക്ഷെ രുചിയുള്ള കാരണം ഞാനങ്ങ് എടുത്തു. ഈ സോസ് എന്നാന്ന് പലരും കമന്റിൽ ചോദിച്ചായിരുന്നു കേട്ടോ.
ആ പറഞ്ഞേരെ.
ഇത് ടൊമാറ്റോ ചില്ലി സോസാണ്. ഞാൻ ലുലുന്ന് തൂക്കി മേടിച്ചതാട്ടോ. ഇത് ഈ ട്രാൻസ്പെറൻ്റ് ആയിട്ട് തോന്നണോണ്ടായിരിക്കും പലരും ചോദിച്ചത്.
മനസ്സിലാവണില്ല, മനസ്സിലായി കാണൂല. അതാ
ടൊമാറ്റോ ചില്ലിയാണ്. അവിടെ നിന്ന് നമുക്ക് തൂക്കി മേടിക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടേ.
ഫെസിലിറ്റി
അപ്പോൾ നമുക്ക് ആവശ്യത്തിന് 100 ഗ്രാമാണ് മിനിമം വന്നേക്കണേ സോസിനൊക്കെ.
എടുക്കാം.
അപ്പോൾ അത് നമുക്കങ്ങനെ തൂക്കിയെടുക്കാം. അതുകൊണ്ടാണ് ഇത് ഈ ട്രാൻസ്പെറൻ്റ് ആയിട്ട് തോന്നിക്കുന്നത് അല്ലേ?
അല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ട് തോന്നിക്കണ, അല്ല ട്രാൻസ്പെറൻ്റ് ആണ്. ഭംഗി രുചിയുണ്ട് കേട്ടോ, നല്ലതാ. കഴുകി വയ്ക്കാം. ഞാനങ്ങ് വരാം, ചായയും കൊണ്ട് വരാം.
എൻ്റെ കാണിച്ചു തരാം. എനിക്ക് മാത്രമേ ഉള്ളൂ ഫുള്ള് ഇത്. കണ്ടോ, ഇത് ഫുൾ റോളാ. നല്ല ചാരിയറ്റിലെ റോളാ. എത്തി ചായ കുടിക്കാൻ. ഇന്ന് അമ്മ വിശാലായിട്ട് പറ്റിയാണല്ലോ പ്ലേറ്റില്.
എനിക്ക് മടിയിലൊന്നും വയ്ക്കാൻ പറ്റും.
ആ
എപ്പോഴും ഒരേ എനർജി ആയിരിക്കില്ല.
പ്ലേറ്റില് പല സാധനങ്ങളും ഉണ്ട്. ആ സോസ് പോരാന്ന് തോന്നുന്നു. നന്നായിട്ട് അങ്ങ് ഒഴിക്കും അമ്മ സോസ് മറ്റേ.
മറ്റേ സോസ് വെജിറ്റബിൾ കിടപ്പുണ്ട്, പുതിയത് മേടിച്ചത്.
ദേ അപ്പ ഞെട്ടിപ്പോയി. അമ്മ സോസ് ഒഴിക്കുന്നുണ്ട്. അമ്മ സോസിന്റെ ആരാധിക. എനിക്കും ഇഷ്ടാ സോസ്. കഴിച്ചു തുടങ്ങിയാൽ ഞാനങ്ങ് കഴിക്കും.
ഇതൊന്ന് വീണ് വരണമെങ്കിൽ.
അത് നേരത്തെ എടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് വെക്കണം.
അല്ല, മറ്റേതങ്ങ് ഇതങ്ങ് ഒഴിവാക്കി ആ ഫ്രിഡ്ജിൽ നിന്ന് ഈ കുപ്പി മാറ്റാമല്ലോ. പിന്നെ മറ്റേ കുപ്പി അവിടെ ഇരിപ്പുണ്ടെന്നേ, ഇതിപ്പോൾ അതങ്ങ് ഒഴിവാക്കാൻ വേണ്ടി ഇതിങ്ങനെ വെച്ചതാണ്. ചരിച്ചില്ല.
ചാരിയറ്റിന്നല്ലേ റോള് വാങ്ങിയേ? നല്ല റോളാട്ടോ.
നല്ല റോളാ.
അത്രയും നല്ല റോള് വേറെ എങ്ങും കിട്ടൂല.
കിട്ടൂല.
20 രൂപയാ. പക്ഷെ അവിടുത്തെ അപ്പവും നല്ലതാ.
അവരത് അല്ല, അവരത് അപ്പ അപ്പ ഉണ്ടാക്കണം, അതുകൊണ്ടാ.
ആണോ? അതാ.
പാലപ്പം നല്ലതാ അവരുടെ.
എന്നാലും നീ പറഞ്ഞായിരുന്നു.
നല്ലതാ. ഒരെണ്ണം 14 രൂപ.
വലിപ്പമുണ്ടല്ലേ?
നല്ല പാലപ്പാ.
കൂടെ തന്നെ.
കൂടെ എന്ത് വേണേലും കിട്ടും. മുട്ടക്കറി ഉണ്ട്, ഗ്രീൻ പീസ് കറി ഉണ്ട്. വീണോ സോസ്?
ഉവ്വ, ദേ.
ആ, അത്രയും കിട്ടി.